ഇന്ന് രാവിലെ മുതലുള്ള ദൃശ്യങ്ങൾ കണ്ടാൽ പച്ചവെള്ളം പോലെ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇവന്മാരുടെ ഈ സമരത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും. സതീശൻ സംസാരിച്ചു മടങ്ങിയ ഘട്ടം മുതൽ യൂത്ത് കോൺഗ്രസുകാർ ആണിയടിച്ചു വെച്ച പട്ടിക കഷ്ണങ്ങളുമായി പോലീസിന് നേരെ ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. പോലീസാണെങ്കിൽ ഇവന്മാരുടെ പ്രകോപനം എല്ലാം കണ്ടിട്ട് നേരിട്ടിട്ടും സംയമനം പാലിക്കുകയാണ് ഉണ്ടായത്. ഇവന്മാരുടെ ഉടായിപ്പ് വ്യാജ പ്രസിഡന്റ് ആണെങ്കിൽ ഏതേലും പോലീസുകാരൻ കൈ ഉയർത്തിയാൽ അവിടെ പോയി തല കൊണ്ട് കാണിക്കാനുള്ള പരിപാടിയിലാണ്. എങ്ങനെയെങ്കിലും രണ്ടടി വാങ്ങണം, അത് വെച്ച് ഇന്ന് മൊത്തം സ്വന്തം ഇമേജ് കൂട്ടണം. ഇത് മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി രാഹുൽ പരമാവധി നോക്കുകയും ട്രൈ ചെയ്യുകയും ചെയ്തു. നിങ്ങൾ ഈ ദൃശ്യങ്ങളൊന്ന് കാണുക. പോലീസ് ഷീൽഡ് ഉപയോഗിച്ച് പ്രതിഷേധം എന്ന പേരുള്ള അക്രമ സമരത്തെ തടയുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ പോലും അവർ ലാത്തി ഉപയോഗിക്കുന്നില്ല. എന്നാൽ പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങുകയും പലപ്പോഴും അവരുടെ ഷീൽഡുകളിൽ ആണി വെച്ച പട്ടിക കഷ്ണം ഉപയോഗിച്ച് ഷീൽഡ് അടിച്ചു തകർക്കുകയും ചെയ്യുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ അക്രമികൾ. പോലീസ് ലാത്തി ഉയർത്താതെ ഷീൽഡ് മാത്രമേ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പോലും പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഖം അടിച്ചു പൊട്ടിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് ഗുണ്ടകൾ ചെയ്തത്. എന്താണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ള കാര്യം വ്യക്തമാണ്. അക്രമം ഉണ്ടാക്കുക, പോലീസ് വാഹനങ്ങൾ അടിച്ചു തകർക്കുക. രാഹുലാണെങ്കിൽ സമരത്തിന് വന്ന സമയം മുതൽ എല്ലായിടത്തും പോയി പോലീസിനോട് തട്ടിക്കയറി പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയിട്ട് തലയിൽ എന്തോ അടികൊള്ളുന്നതായി നന്നായി അഭിനയിച്ച് തള്ളുകയാണെന്ന് വ്യക്തമാണ്. ആദ്യമേ തന്നെയുള്ള ദൃശ്യങ്ങളിൽ ഇത് കാണാമായിരുന്നു. ഒരുപാട് തവണ ഈ അഭിനയം ആവർത്തിക്കുകയും ചെയ്തു. പോലീസ് സംയമനം പാലിച്ചു. ഇന്ന് രാവിലെ മുതലുള്ള വിഷ്വൽസ് കണ്ടാൽ അറിയാം പോലീസ് യൂത്ത് കോൺഗ്രസിനെ അടിക്കാൻ ഒരിക്കൽ പോലും ലാത്തി ഉയർത്തുന്നില്ല. പിന്നീട് ഒന്നും നടക്കാതെ വന്നപ്പോഴാണ് വനിതാ പ്രവർത്തകയുടെ വസ്ത്രം കീറി എന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ രംഗത്ത് വന്നത്. എന്നാൽ പെൺകുട്ടിയുടെ വസ്ത്രം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ നിന്നും വന്നപ്പോഴേ കീറിയിരുന്നു എന്നത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പോലീസ് ഉദ്യോഗസ്ഥ ആ വനിതയെ ചേർത്ത് പിടിച്ച് മോളെ നിന്റെ വസ്ത്രം കീറിപ്പോവുകയാണ് എന്നുൾപ്പെടെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഈ വിഷയത്തിൽ പച്ചക്കള്ളം വിളിച്ചു പറയാനാണ് സതീശന്റെ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ പ്രസിഡന്റും ചേർന്ന് ചെയ്തത്. രാവിലെ മുതൽ വന്ന മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് കണ്ടാൽ മാത്രം ഇവന്മാരുടെ കള്ളി വെളിച്ചത്താവാൻ പറ്റും. വ്യാജൻ കുണുവാവ പ്രസിഡന്റ് ആയതോടുകൂടി വൃത്തികേടുകളും കുരുട്ട് പരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് നടക്കുകയാണ്. കഷ്ടം.